അസ്സലാമു അലൈക്കും, welcome to world of RR family. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു chickenmandhi റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെള്ളം വലിയാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലാണ് കേട്ടോ chickenmandhi റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ലോണം നിരത്തിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. പരന്ന പാത്രം തന്നെ എടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളതിനനുസരിച്ച് നമ്മൾ ആ പാത്രം വലുതാക്കാൻ ശ്രമിക്കുക കേട്ടോ. ഞാനിവിടെ ചിക്കൻ ചെറിയ പീസുകളായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മക്കൾക്ക് വലിയ പീസുകളൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ചെറിയ പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ തുണ്ടൻ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ അതിലേക്കൊക്കെ ഓരോ വരട്ട് കൊടുക്കുക അല്ലെങ്കിൽ കുത്തിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടൊക്കെ വെക്കുക. പിന്നെ അതാ ഞാൻ അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ 2 ടേബിൾ സ്പൂൺ കുരുമുളകും പൊടി ചേർത്ത് കൊടുക്കുക. 1 സ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ മന്തി മസാല 2 ടേബിൾ സ്പൂൺ, പിന്നെ 2 മാഗി കട്ടയാണ് ചേർത്ത് കൊടുത്തത്. അതായത് ഒരു പെട്ടിയിൽ രണ്ടെണ്ണമല്ലേ ഉണ്ടാവുക, അപ്പോൾ ആ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കുക. പിന്നെ കളറ്, റെഡ് കളർ കുറച്ച് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ചോറിന് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, വേണമെങ്കിൽ മതി കേട്ടോ. പിന്നെ 1 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം മിക്സാക്കി എടുക്കുക. ഇപ്പം നമുക്ക് കാണുമ്പോൾ ഓയിലൊക്കെ കുറച്ച് കൂടുതലുള്ളതുപോലെ തോന്നും, പക്ഷേ ഇത് റൈസുക്കും കൂടിയുള്ള ഓയിലാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും ഒരു പിടി മല്ലിച്ചപ്പ് ചെറുതായി അരിഞ്ഞത്, അതുപോലെ ഒരു നുള്ള് പുതിനയില ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇപ്പം നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. നമ്മുടെ മാഗി കട്ടയിൽ ആവശ്യത്തിന് ഉപ്പുണ്ടാവുമല്ലോ, അപ്പം നമ്മളത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാനിതാ ഒരു മാഗി കട്ട കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻക്ക് ആവശ്യത്തിനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് തക്കാളി ഒന്നും ചേർത്ത് കൊടുക്കണില്ലല്ലോ, അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ അതാ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ ഇത് വെക്കണം കേട്ടോ. അത് കൂടുതൽ നേരം വെക്കണതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. അപ്പോൾ അതാ ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ റൈസ് ഉണ്ടാക്കാനുള്ള അരി കഴുകി വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഇത് 1 കിലോ അരിയുണ്ട് കേട്ടോ. ഇത് ബസ്മതിയുടെ വൈറ്റ് അല്ല കേട്ടോ, ഇത് ഗോൾഡൻ ആണ്. ഗോൾഡൻ മന്തി റൈസാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് നല്ലോണം തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ തീയൊന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടുകാണ്ട് വേണം വേവിക്കാൻ. അപ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ റൈസ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് കൂടുതൽ വെള്ളം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഗരം മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്കായ്, കറാമ്പട്ട, കറാമ്പൂവ്, വലിയ ജീരകം, ഉണക്കനാരങ്ങ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് അതില്ല, അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ചെറുനാരങ്ങൻ്റെ നീര്, 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ച നമ്മുടെ അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ചേർക്കണം. അപ്പോൾ നേരത്തെ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു, അത് പറയാൻ വിട്ടു പോയതാണ് കേട്ടോ. അപ്പോൾ ഉപ്പില്ലെങ്കിൽ ഇനി പിന്നെയും നോക്കിയിട്ട് ഒന്നും കൂടിയൊക്കെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം പൊരിച്ച പോലെ തന്നെ ആയിട്ടുണ്ട്. ഒന്നിങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ അങ്ങനെ വേവിച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ അരിയൊക്കെ ഇവിടെ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് വേവിക്കണ്ട കേട്ടോ. നമ്മളിത് ചോറ് ദം ഇടണത് കൊണ്ട് തന്നെ നമ്മൾ ഫുൾ വേവ് ആക്കണില്ല. അപ്പോൾ നമ്മളൊരു പാകത്തിന് ആവുമ്പോൾ ഒരു 90% പോലെ വെന്ത് വരുമ്പോൾ നമ്മളത് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ അതിൻ്റെ മുന്നേ തന്നെ നല്ലോണം വെന്ത് വെന്ത് ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി വെച്ചതേനു. ഇപ്പോൾ ഇതാ ഞാൻ ചോറ് അതിൻ്റെ മേലെ കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിന് മുന്നായിട്ട് ഞാൻ കുറച്ച് ഓയിലൊക്കെ അതിൽ നിന്ന് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. നമുക്ക് ദമ്മിടുമ്പോൾ മുകളിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച നമ്മുടെ ഓയിലൊക്കെ നല്ലോണം അതിൻ്റെ മുകളിൽ കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞ കളറ് വെള്ളത്തിൽ കലക്കിയിട്ട് അങ്ങനെ കൊടുക്കുകയാണ്. അതേപോലെ റെഡ് കളറ് ഇതൊക്കെ വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമ്മുടെ ചോറിന് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ മഞ്ഞയും ചുവപ്പൊക്കെ ഇങ്ങനെ കാണാമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ ചേർത്ത് കൊടുത്തത്. പിന്നെ ഇത് ഞാൻ ചിരട്ട കത്തിച്ച കനലാണ് കേട്ടോ. നിങ്ങളടുത്ത് ചാർക്കോൾ ഉണ്ടെങ്കിൽ അത് കത്തിച്ചാലും മതി. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് പുകയുമ്പോഴാണ് നമ്മളിത് ദമ്മിട്ട് കൊടുക്കണത് കേട്ടോ. പിന്നെ ഞാൻ അടുപ്പത്തേക്ക് ഒരു ചട്ടി നല്ലോണം ചൂടാക്കി വെച്ചിട്ട് നമ്മൾ ദമ്മിട്ട പാത്രം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. ചെറു തീയിലാക്കിയിട്ട് 10 മിനിറ്റ് നേരം അങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓഫാക്കി വെക്കുക. ഇപ്പോൾ കുറേ ടൈമായി കേട്ടോ, 10, 20, 25 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനത് ദമ്മൊക്കെ അങ്ങനെ ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് കണ്ടില്ല, നല്ല കളർ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമ്മളിപ്പോൾ ഈ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കളറൊക്കെ ആക്കിയത്. കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മുടെ ഓയിലൊക്കെ പാകത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല പാകത്തെ വേവിലൊക്കെ നമുക്ക് ചോറ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കനൊക്കെ നല്ല വലിയ പീസുകളായിട്ടാണല്ലേ എല്ലാവരും ഉണ്ടാക്കുക. നമ്മൾ വീട്ടിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ അപ്പോൾ നമ്മൾ ഏറ്റവും കുറച്ചൊക്കെ ചെറുതാക്കിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചെറിയ പീസാക്കിയത്.
ഇനി ഞാൻ ചോറ് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറൊക്കെ നല്ലോണം മിക്സാക്കി എടുക്കണമല്ലോ. നമ്മുടെ ഓയിലൊക്കെ നമ്മൾ അടിഭാഗത്താണല്ലോ കിടക്കണത്, ചിക്കനും ഓയിലൊക്കെ അടിയിലാണ് കിടക്കണത്. അപ്പോൾ ഇത് അതും കൂടിയൊക്കെ നല്ലോണം മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനും റൈസൊക്കെ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ മന്തിയാണ് കേട്ടോ ഇത്. ഇത് കണ്ടില്ല, നമ്മുടെ ഓയിലൊക്കെ പാകത്തിന് വന്നിട്ടുണ്ട്. ഒന്നും നമുക്ക് കൂടുതലായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. പിന്നെ വളരെ പെട്ടെന്ന് കാണാനും തന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേപോലെ തന്നെ നമുക്ക് കളറുമൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കുറവുള്ളത് നമ്മുടെ ചിക്കന് കുറച്ച് വലുപ്പത്തിന് മാറ്റമുണ്ട് അല്ലേ. അത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അത്രയും ചെറിയ പീസാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയ നമ്മുടെ chickenmandhi എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായിട്ട്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.